നീ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല മിഥില. ഞാനിത് തീരുമാനിച്ചു കഴിഞ്ഞു. അടുത്ത ആഴ്ച നിങ്ങളുടെ കല്യാണ നിശ്ചയം. അത് കഴിഞ്ഞു ഒരു മാസം കഴിഞ്ഞാൽ നിങ്ങളുടെ കല്യാണം. കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട. ഇപ്പോൾ കോളേജിലേക്കെങ്കിലും വിടുന്നുണ്ട് നിന്നെ. അതും കൂടി എന്നെ കൊണ്ട് നിർത്തിക്കരുത്. അമ്മ പറഞ്ഞത് കേട്ട് മിഥില ആകെ തകർന്നു. ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയതേ ഉള്ളൂ. അപ്പോഴാണ് തനിക്ക് കല്യാണം നോക്കുന്നുണ്ട് എന്ന് അമ്മ പറഞ്ഞത്. കാലുപിടിച്ച് പറഞ്ഞതാണ് ഡിഗ്രിയെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ എന്ന്. പക്ഷെ അമ്മ സമ്മതിച്ചില്ല. എനിക്ക് വേണ്ടി അമ്മ കണ്ടുപിടിച്ച ചെറുക്കൻ ഏതാണെന്ന് കൂടി പറഞ്ഞപ്പോഴാണ് ജീവിക്കണമെന്ന് പോലും മോഹമില്ലാതായത്. ഗോപൻ, അതാണ് അയാളുടെ പേര്. സ്വന്തം ചേച്ചിയുടെ മകളോട് പോലും അപമര്യാദയായി പെരുമാറിയതിൻ്റെ പേരിൽ അയാളെ ചേച്ചിയുടെ ഭർത്താവ് ഒരിക്കൽ പഞ്ഞിക്കിട്ടതാണ്. ഒരുതരം സൈക്കോ. അറിഞ്ഞുകൊണ്ട് ആരും ഈ നാട്ടിൽ അയാൾക്ക് പെണ്ണു കൊടുക്കില്ല. പിന്നെ അമ്മയ്ക്ക് എന്തു പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കുറേ കരഞ്ഞു പറഞ്ഞു നോക്കി. പക്ഷെ അമ്മ അമ്പിനും വില്ലിനും അടുത്തില്ല. എനിക്ക് എന്ത് വേണമെന്ന് പോലും അറിയില്ലായിരുന്നു. അച്ഛനും അമ്മയും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. അങ്ങനെ വിവാഹം എന്നൊന്നും പറയാൻ പറ്റില്ല. അമ്മയ്ക്ക് മറ്റൊരു വിവാഹാലോചന അമ്മയുടെ വീട്ടിൽ നടന്നപ്പോൾ അച്ഛൻ അമ്മയെയും വിളിച്ച് ഒരു രാത്രി ഇറങ്ങിപ്പോരുകയായിരുന്നു. പിന്നെ ഇവിടെ വന്ന് ഒരു വാടക വീടെടുത്തു. അച്ഛൻ ജോലിക്ക് പോകാൻ തുടങ്ങി. ജോലിക്ക് പോയി വരുമ്പോൾ കിട്ടുന്ന പണം അമ്മയെ കൃത്യമായി ഏൽപ്പിക്കും. സന്തോഷപൂർവ്വം ഈ കുടുംബം കഴിഞ്ഞു പോവുകയായിരുന്നു. അതിനിടയിലാണ് അച്ഛന് കുറച്ച് കുടിയന്മാരായ കൂട്ടുകാരെ കിട്ടുന്നത്. അവരുടെ കൂടെ കൂടി കുടിച്ച് നശിച്ചു. പിന്നെ വീട്ടിൽ പോലും വരാതെയായി. ഒരു രൂപ പോലും അമ്മയ്ക്ക് കൊടുക്കില്ല. അതോടെ വീട്ടുകാര്യങ്ങളും ആകെ താളം തെറ്റി. ഇതിനിടയിലാണ് ഞാൻ അമ്മയുടെ വയറ്റിൽ പിറവിയെടുത്തു എന്ന് അമ്മയ്ക്ക് മനസ്സിലായത്. ഞാൻ ജനിച്ചതിനു ശേഷം കാണാൻ തുടങ്ങിയത് അമ്മയെ ക്രൂരമായി ഉപദ്രവിക്കുന്ന അച്ഛനെയാണ്. അമ്മ അച്ഛനെ വെറുത്തു. അച്ഛൻ്റെ മകളായതുകൊണ്ട് എന്നെയും. സ്നേഹത്തോടെ ഒരു വാക്കുപോലും അമ്മ ഇതുവരെ എന്നോട് പറഞ്ഞതായി ഞാൻ ഓർക്കുന്നില്ല. അടിയും ബഹളവും മാത്രമായിരുന്നു. അമ്മ അടുത്ത വീടുകളിലെല്ലാം ജോലിക്ക് പോകും. അങ്ങനെയാണ് വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞിരുന്നത്. ഞാനൊരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് കുടിച്ച് അച്ഛൻ മരിക്കുന്നത്. കവലയിൽ രാവിലെ എല്ലാവരും പോയി നോക്കുമ്പോൾ മരിച്ചു കിടക്കുകയായിരുന്നു. മരിച്ചതാണോ അതോ ആരെങ്കിലും കൊന്നുകൊണ്ടിട്ടതാണോ എന്നൊന്നും ആർക്കും അറിയില്ല. ആർക്കും അതിനെപ്പറ്റി ഒരു പരാതി ഉണ്ടായിരുന്നില്ല. ഒരു തെരുവ് പട്ടി മരിച്ചതുപോലെ വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിച്ചു. ഞാൻ പഠിക്കാൻ മിടുക്കിയായിരുന്നു. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും അമ്മയ്ക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയും ഉണ്ടായിരുന്നില്ല.
എങ്ങനെയൊക്കെയോ എല്ലാവരുടെയും സഹായത്തോടെ ഡിഗ്രി വരെ എത്തി. അതിനെന്നെ സഹായിച്ചത് ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ വാര്യർ മാഷാണ്. എനിക്ക് കോളേജിലേക്കുള്ള ഫീസെല്ലാം തരുന്നത് മാഷാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു ദൈവത്തിൻ്റെ സ്ഥാനമാണ് മാഷിന്. അമ്മ ഈ കല്യാണം ഉറപ്പിച്ചു എന്ന് ഇന്നാണ് എന്നോട് പറയുന്നത്. എനിക്കാകെ സങ്കടം വന്നു. ഒരല്പം സ്നേഹം മകളോടുള്ള ഒരമ്മയും ഇങ്ങനെ ഒരാൾക്ക് മകളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഒന്ന് ആലോചിക്കുക പോലുമില്ല. എന്ത് വേണമെന്നറിയില്ല. കോളേജിൽ പോയിരുന്നപ്പോഴും എനിക്ക് ക്ലാസ്സിൽ ഒന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഡെസ്കിൽ തലവെച്ച് കിടന്നു. പുതിയ സാറായിരുന്നു അന്ന് ക്ലാസ്സിലേക്ക് വന്നത്. പഴയ കൃഷ്ണചന്ദ്രൻ സാറിന് പകരം വന്നയാൾ. ആരവെന്നാണ് പുതിയ സാറിൻ്റെ പേര് എന്ന് കേട്ടു. ഡെസ്കിൽ തലയും വെച്ച് കിടന്ന ഞാൻ സാറ് ക്ലാസ്സിലേക്ക് വന്നത് കണ്ടില്ലായിരുന്നു. ഏതോ ഒരു നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു വന്ന കുട്ടി ഉണ്ടല്ലോ, അയാളോട് എണീക്കാൻ പറയൂ. വന്ന ഉടനെ തന്നെ സാറ് പറഞ്ഞത് അതായിരുന്നു. അത് ക്ലാസ്സിൽ ചിരി പടർത്തി. എൻ്റെ കൂട്ടുകാരി ശ്രുതി എന്നെ വിളിച്ചുണർത്തി. അവൾക്കെൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ അപ്പോഴത്തെ അവസ്ഥയോർത്ത് അവൾക്ക് സങ്കടം തോന്നി. സാരമില്ല എന്ന് ഞാൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. അന്നു മുതൽ ആ സാറിന് എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. നിശ്ചയത്തിൻ്റെ കുറേ ദിവസം മുന്നേ തന്നെ അമ്മ കോളേജിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പോകുമെന്ന് നിർബന്ധം പിടിച്ചു. പോകുന്ന വഴി വാര്യർ മാഷിൻ്റെ വീട്ടിലൊന്ന് കയറണം, എൻ്റെ അവസ്ഥയെല്ലാം പറയണം, മാഷിനെങ്കിലും എന്നെ സഹായിക്കാൻ കഴിയുമോ എന്ന് നോക്കണം എന്ന് കരുതി അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ മാഷ് ഒരാളോട് സംസാരിച്ചിരിക്കുന്നത് കണ്ടു. അരികിലെത്തിയപ്പോഴാണ് ആളെ മനസ്സിലായത്, ആരവ് സാർ. വന്ന കാര്യം പറയാൻ പറ്റാതെ ഞാൻ അവിടെ തന്നെ നിന്നു. ഇയാളെന്താ ഇവിടെ? സാർ വാര്യർ മാഷോട് ചോദിച്ചു. ഈ മിടുക്കി എൻ്റെ അയൽവാസിയല്ലേ, തൻ്റെ കോളേജിലാണ് കേട്ടോ. തൻ്റെ ഡിപ്പാർട്ട്മെന്റ് എല്ലാ ക്ലാസ്സിലും ഫസ്റ്റായിരുന്നു, നന്നായി പഠിക്കും. അത് കേട്ടതും ആ കണ്ണുകളൊന്ന് വിടർന്നു. പക്ഷേ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വാര്യർ മാഷോട് ഒന്നും പറയാൻ കഴിഞ്ഞില്ലല്ലോ. ഇതെൻ്റെ ശിഷ്യനാട്ടോ. അല്ല മിഥുല മോളെ, എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? വാര്യർ മാഷ് എൻ്റെ മുഖം കണ്ട് ചോദിച്ചു. പെട്ടെന്ന് മാഷിൻ്റെ ഭാര്യ അകത്തുനിന്ന് വന്നത്. ആ കുട്ടിയുടെ കല്യാണം ആ വൃത്തികെട്ട സ്ത്രീ ആ ഗോപനുമായി ഉറപ്പിച്ചു. മകളെ ഗോപന് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയ്ക്ക് എളുപ്പമായല്ലോ, ദേഷ്യത്തോടെ മാഷിന്റെ ഭാര്യ പറഞ്ഞു. ഞാനും കേട്ടിട്ടുള്ള കാര്യമാണ് അത്. ഗോപനുമായി അമ്മയ്ക്ക് എന്തൊക്കെയോ. അത് കേട്ടതും മാഷിന്റെ മുഖം വാടി. അമ്മയോടാരും ഒരെതിർപ്പിനും പോകാറില്ല. അമ്മയുടെ വായിലെ നാവ് തന്നെ കാരണം. എന്തൊക്കെ പറയും എന്നാർക്കും നിശ്ചയില്ല. ആരവ് സാർ ഇരിക്കുന്നത് കാരണം ഞാനൊന്നും പറയാൻ നിന്നില്ല. പോട്ടെ എന്ന് പറഞ്ഞ് നടന്നു. ഞാൻ ബസ്സിൽ കോളേജിലെത്തിയപ്പോഴേക്ക് ആരവ് സാർ അവിടെ കാത്തു നിന്നിരുന്നു. എടോ, തൻ്റെ ബാക്ക്ഗ്രൗണ്ടൊന്നും എനിക്കറിയില്ലായിരുന്നു. എനിക്കെന്തോ തന്നെക്കുറിച്ച് വല്ലാത്ത ബഹുമാനം തോന്നുന്നു. തനിക്ക് അയാളെ ഒന്നും കല്യാണം കഴിക്കേണ്ടി വരില്ല, അത് ഞാൻ ഉറപ്പു തരാം. അതും പറഞ്ഞ് സാർ പോയി. പിറ്റേ ദിവസം ഗോപനുമായുള്ള എൻ്റെ കല്യാണ നിശ്ചയം കഴിഞ്ഞു. ഗോപന്റെ വഷളൻ നോട്ടവും തൊട്ട് തലോടലും എല്ലാം സഹിച്ച് എനിക്ക് ഭ്രാന്ത് വരുന്നത് പോലെ തോന്നി. അമ്മ ചിരിയോടെ അയാളുടെ കൂടെ വന്നവരെ സ്വീകരിക്കുകയാണ്. പെട്ടെന്ന് ആ വീട്ടിലേക്ക് പോലീസ് വന്നത്. അവർ ഏതോ പോക്സോ കേസിൽ ഗോപനെ അറസ്റ്റ് ചെയ്തു. അത് കണ്ടതും അമ്മ തല ചുറ്റി വീണു. ഗോപന്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. അത് വെച്ച് സുഖിക്കാമെന്നാണ് അമ്മ കരുതിയിരുന്നത്. ഇങ്ങനെയൊരു കേസാകുമ്പോൾ ഇപ്പോൾ അടുത്തൊന്നും ജയിലിൽ നിന്ന് ഇറങ്ങില്ല. പിറ്റേ ദിവസം കോളേജിലേക്ക് ചെന്നപ്പോൾ ആരവ് സാർ കാത്തു നിന്നിരുന്നു. തൻ്റെ നിശ്ചയം മുടക്കാൻ എനിക്ക് കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു. പക്ഷെ ഗോപൻ എന്ന പേര് കേട്ടപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇൻസ്പെക്ടർ ശ്രീറാം തന്നെ അവൻ്റെ ഡീറ്റെയിൽസ് തപ്പിത്തന്നു. അതിൽ പണ്ടവനൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിൻ്റെ റിപ്പോർട്ട്സ് ഉണ്ടായിരുന്നു. അവരെ പോയി കണ്ട് ആ കേസ് ഒന്നുകൂടി സ്ട്രോങ് ആക്കി ഒരറസ്റ്റ് വാറണ്ടും ഒപ്പിച്ചു. അത് കേട്ടതും എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആരുമില്ലാത്തവർക്കും ദൈവം സഹായത്തിനായി ചിലരെ ഏൽപ്പിക്കാറുണ്ടല്ലോ. നന്ദി പറഞ്ഞു പോകാൻ നേരത്ത് സാർ എന്നെ വിളിച്ചു. അതെ, ഇനിയും അമ്മയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഒന്നും നോക്കണ്ട, ഇങ്ങിറങ്ങിപ്പോരെ. അവിടെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ നിന്ന് ഒരു താലിയും കെട്ടി ഞാൻ കൊണ്ടുപോയിക്കോളാം എൻ്റെ വീട്ടിലേക്ക്. എനിക്ക് കേട്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ശരിക്കും ഇഷ്ടമുണ്ടായിട്ടാണോ? ഇപ്പോൾ ജീവിക്കാൻ വല്ലാത്തൊരു കൊതിയാണ്. ഇനി അമ്മ എന്ത് പ്രശ്നമുണ്ടാക്കിയാലും ഒരു കുഴപ്പവുമില്ല എന്നൊരു ധൈര്യം എനിക്കുണ്ട്. കാരണം ആണൊരുത്തൻ എനിക്കായി പുറത്ത് കാത്തു നിൽക്കുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.